ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ നാം ഇന്ദ്രിയങ്ങളിൽ കൂടി കാണപ്പെടുന്ന ഈ വസ്തുക്കളെല്ലാം ശാശ്വതമായതാണ് എന്നാണ് നാം ധരിച്ചു വച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഇവ സ്ഥായിയായ ശാശ്വതത്വം ഇതിനില്ല, ഇവയ്ക്കൊന്നിനും തന്നെ ഇല്ല. ഒരു മഴവില്ല് നാം കണ്ട് ആനന്ദിച്ചിരിക്കെ, നോക്കിക്കൊണ്ടിരിക്കെ അത് മാഞ്ഞു മാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് അനുഭവമാണ്. അപ്രകാരം ഈ പ്രപഞ്ചത്തിലെ സർവവസ്തുക്കളും അനുനിമിഷം നാശത്തിന് വിധേയമായിക്കൊണ്ടേ ഇരിക്കുന്നു. ഒരു കാലത്ത് നമ്മുടെ ഈ ശരീരം കൗമാര ബാല്യകാലം കുഞ്ഞ് തീരെ ചോരക്കുഞ്ഞായിരുന്ന ആ അവസ്ഥയിൽ നിന്ന് പിന്നീടത് കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇത് മിന്നൽ പിണർ പോലെ ശരീരത്തെ ബാധിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ സ്ഥായിയായിട്ട് എന്താണുള്ളത് വാസ്തവത്തിൽ? ഈ ശരീരം സ്ഥായിയാണോ? ഇത് ശാശ്വതമാണോ? ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് വീണടിഞ്ഞു പോകുന്നവയല്ലേ? അതുപോലെയാണ് ഈ പ്രപഞ്ചത്തിലെ സർവവസ്തുക്കളും. ഇത് ശാശ്വതം അല്ല. ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന ഒന്നും തന്നെ ശാശ്വതമല്ല. എന്നാൽ ശാശ്വതമായ ഒരു വസ്തു, ഒരു ശക്തി വിശേഷമുണ്ട്. അതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. ആ ശാശ്വതമായതിനെയാണ് നാം ആശ്രയിക്കേണ്ടത്. അതാണ് ആനന്ദസ്വരൂപമായിരിക്കുന്നത്. അതിനെയാണ് നാം അവലംബമാക്കേണ്ടതും. അതിനാൽ പറയുന്നു, ശാശ്വതമെന്നു നാം കാൺമതശാശ്വതം ശാശ്വതമായതേകാത്മഭാവം ശാശ്വത ശാന്തിക്കായി ആശ്രയിച്ചിടേണ്ട ഈശ്വരാസ്തിത്വം ചിദാത്മസത്യം. ഇവയിൽ നിന്നൊക്കെ നമുക്ക് ശാശ്വതമല്ലാത്ത വസ്തുവിൽ നിന്നൊന്നും തന്നെ നമുക്ക് ശാശ്വതമായ സുഖത്തെ ഉണ്ടാവുകയില്ല. ശാശ്വതമായ സുഖത്തെ തരാൻ ഇവയ്ക്കൊന്നിനും കഴിയുകയില്ല. എന്നാൽ ശാശ്വതമായ സുഖത്തെ തരാൻ കഴിയുന്ന ഏക വസ്തു ആ പരമാത്മാവ് മാത്രമാണ്. ശാശ്വതമായിരിക്കുന്ന ആ ഈശ്വരശക്തി ഒന്നു മാത്രമാണ്. അത് ആനന്ദസ്വരൂപവുമാണ്. അതിലേക്ക് നാം എത്ര കണ്ട് അടുക്കുന്നുവോ അത്ര കണ്ട് നമുക്ക് സുരക്ഷയും ആനന്ദവും നമുക്ക് അനുഭവമാകും. യഥാർത്ഥ സുരക്ഷ അതിൽ നിന്നാണ് കിട്ടുന്നത്. ലോകത്തിലെ ഒരു വസ്തുവും നമുക്ക് സുരക്ഷ തരാൻ സാധിക്കുകയില്ല. കാരണം ഇവയൊക്കെ ഏത് നിമിഷവും തകർന്നടിഞ്ഞു പോകാവുന്നവയാണ്. നാശത്തിന് വിധേയമായ ഒരവസ്ഥ ഇവയ്ക്കെല്ലാത്തിനുമുണ്ട്. ഐസ് കോട്ടിക്ക് ശാശ്വതമായി നിലനിൽക്കാൻ സാധിക്കുമോ? അതേതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ അലിഞ്ഞില്ലാതാകുന്നതല്ലേ? എന്നാൽ ശാശ്വതമായ നീരാവിയിൽ നിന്നാണ് ജലവും ഐസും ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ഐസായി കഴിയുമ്പോൾ അത് ശാശ്വതമല്ല. നമ്മളാ നാമത്തിലും രൂപത്തിലുമാണ്. ആ യഥാർത്ഥമായ ശാശ്വതമായ വസ്തു രൂപാന്തരപ്പെട്ടപ്പോഴാണ് നാമവും രൂപവും ഉണ്ടായത്. ഈ നാമരൂപാദികൾക്കാണ് നാശം സംഭവിക്കുന്നത്. പക്ഷേ അതിൻ്റെ മൂലവസ്തു നശിക്കുന്നേയില്ല. ഐസിൻ്റെ മൂലവസ്തു നീരാവിയാണ്. നീരാവിക്ക് നാശമില്ല. ഐസിൻ്റെ ആകൃതി അനുനിമിഷം മാറുന്നു. അതിന് നിറമുണ്ട്, അതിനാകൃതിയുണ്ട്, അത് ഖരരൂപമാണ്. പക്ഷെ അത് സ്ഥായിയല്ല. അതുപോലെ ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന ഈ ജഗത് പദാർത്ഥങ്ങളൊന്നും തന്നെ സ്ഥായിയല്ല. അതാണ് ശാശ്വതം അല്ല. ശാശ്വതമെന്നു നാം കാൺമതശാശ്വതം. ശാശ്വതമെന്ന് ആ ശാശ്വതമായിട്ട് നാം കാണുന്ന ഈ പദാർത്ഥങ്ങളെല്ലാം അശാശ്വതമാണ്. ശാശ്വത ശാന്തിക്കായി ശാശ്വതമായത് ആത്മാവ് മാത്രമാണ്. ശാശ്വതമെന്നു നാം കാൺമതശാശ്വതം ശാശ്വതമായതേകാത്മസാരം. ഏകമായിരിക്കുന്ന ആ പരമാത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്. അത് ആനന്ദസ്വരൂപവുമാണ്. ശാശ്വത ശാന്തിക്കായി ആശ്രയിച്ചിടേണ്ടത്, ശാശ്വതമായ ശാന്തിക്ക് ആശ്രയിച്ചിടേണ്ടത് ഈശ്വരസ്തിത്വം ചിതാത്മനിത്യം. ചിതാത്മാവായിരിക്കുന്ന ആ ഈശ്വരത്വത്തെയാണ് നാം ശാശ്വതമായ ശാന്തിക്ക് ആശ്രയിക്കേണ്ടത്. അതിനെ ആശ്രയിച്ച ഒരാൾക്കും ഇന്നേ വരെ നിരാശപ്പെടേണ്ടതായി വന്നിട്ടില്ല. എന്നാൽ ലോകത്തെ പരിപൂർണമായും ആശ്രയിച്ചവർക്ക് നിരാശ മാത്രമേ പ്രതിഫലമായി കിട്ടുന്നുള്ളൂ. കാരണം താൻ ഏതൊന്ന് ഒരൈസ് കോട്ടി, ഒരൈസ് മിഠായി നാം കയ്യിൽ വെച്ച് അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷിക്കാൻ ഒക്കുമോ? ഒരിക്കലും സാധിക്കുകയില്ല. അതിനൊരു കാലം ഉണ്ട്. അത് കഴിഞ്ഞാൽ അത് ഉരുകി ജലമായി മാറുന്നു. അതിനനുസരിച്ച് അത് ഉരുകി ജലമായി മാറുന്നതിന് മുമ്പേ വേണമെങ്കിൽ തനിക്ക് അതൊന്ന് ആസ്വദിക്കാം, അത്രമാത്രമേ. അത് ക്ഷണികമായ ആസ്വാദനമാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നതൊക്കെ ക്ഷണികമായ സുഖം മാത്രമാണ്. ശാശ്വതമായ സുഖം ശാശ്വതമായ വസ്തുവിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതാണ് പറയുന്നത്, ശാശ്വതമെന്നു നാം കാൺമതശാശ്വതം ശാശ്വതമായതേകാത്മസാരം.
ശാശ്വത ശാന്തിക്കായി ആശ്രയിച്ചിടേണ്ടതീശ്വരാസ്തിത്വം ചിതാത്മസത്യം. ഈശ്വരനെയാണ് നാം ശാശ്വതമായ ശാന്തിക്ക് ആശ്രയിക്കേണ്ടത്. അതിനെ ആശ്രയിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ശാന്തി ലഭിക്കാതിരിക്കില്ല. അതിനുവേണ്ടിയാണ് നാം ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ മഹത്വം അറിയാൻ വേണ്ടിയാണ്. അതിൽ നിന്നാണ് നാം എല്ലാവരും വന്നിരിക്കുന്നത്. അതിൽ തന്നെയാണ് നാം നിലനിൽക്കുന്നതും അതിൽ തന്നെയാണ് നാം ലയിക്കുന്നതും. ഈ ബോധമാണ് നമുക്കുറച്ചു കിട്ടേണ്ടത്. അതുറച്ചു കിട്ടണമെങ്കിൽ നിരന്തരമായ ആത്മവിചാരം വേണം. പ്രപഞ്ച വസ്തുക്കളോടുള്ള ആസക്തി കുറയ്ക്കണം. ഇവ സുഖപ്രദമല്ല എന്ന് നിരന്തരം വിചാരം ചെയ്ത് ഉറപ്പിക്കുക കൂടി വേണം. അല്ലെങ്കിൽ ഇതിലെല്ലാം നാം അകപ്പെട്ടു പോവുക തന്നെ ചെയ്യും. അത് പോവാതിരിക്കണമെങ്കിൽ ശാശ്വതമെന്നു നാം കാൺമതശാശ്വതം ശാശ്വതമായതേകാത്മസാരം. ശാശ്വത ശാന്തിക്കായി ആശ്രയിച്ചിടേണ്ടത് ഈശ്വരാസ്തിത്വം ചിതാത്മസത്യം.